പട്ടുവം ഉമ്മിണിയാനം റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഉപയോഗശൂന്യമായ കിണറിൽ വീണ്ടും മാലിന്യങ്ങൾ തള്ളുന്നതായി പരാതി. നാട്ടുകാർ നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താനായില്ല.
News sponsored by Impulse Educational Club, Kadumeni. 1 മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ക്ലാസുകൾ, അവധിക്കാല ക്ലാസുകളായി സ്പോക്കൺ ഇംഗ്ലീഷ്, ഗ്രാമർ ക്ലാസുകൾ, മാത്സ്, ഹിന്ദി എന്നീ വിഷയങ്ങളിൽ ബേസിക് ക്ലാസുകളും. എസ്എസ്എൽസി എക്സാമിൽ ഉന്നത വിജയത്തിനായി ഇമ്പിൾസിനോടൊപ്പം ചേരൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ.
പഞ്ചായത്ത് പിഴ ഈടാക്കുന്നെങ്കിലും മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാകുന്നു. പാടിയോട്ടിച്ചാലിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും മാലിന്യങ്ങൾ തള്ളിയപ്പോൾ നാട്ടുകാർ ഇടപെട്ട് അത് നീക്കം ചെയ്യിപ്പിക്കുകയായിരുന്നു.
ഇത് ഒരു മാസം മുമ്പ് അവിടെ നമ്മുടെ മിക്സിങ്ങിൽ വേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഞ്ചായത്തുകാർ ഇടപെട്ടതിന് കഴിയും കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഒരു 11 മണിക്ക് പാഠശാല ഒരു കടയിലെ വേസ്റ്റ് അവിടെ കൊണ്ടിട്ട് ഒരു നമ്മളവിടെ ഒരു പെണ്ണുങ്ങൾ കണ്ടിട്ട് അങ്ങനെ സമയത്ത് പിടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞവരെ പെട്ടെന്ന് കണ്ടപ്പോൾ വണ്ടി എടുത്തങ്ങ് പോയി. അപ്പോൾ രണ്ടാമത് വന്ന് നമ്മൾ ആ കിണറിൽ കഴിഞ്ഞ് നമ്മൾ ആ വേസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ പാഠശാലയിലെ ഒരു ഫാൻസി കടയുടെ ഇതാണ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരായിട്ട് സംസാരിച്ച് അവരങ്ങനെ വരുന്നില്ല. ലാസ്റ്റ് അവർ വൈകുന്നേരം അവരെ വിളിച്ച് അവർ നേരിട്ട് തന്നെ വന്ന് എടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ എടുക്കാൻ വന്ന സമയത്ത് നമ്മളവിടെ നിന്നിട്ട് അവരെ കൊണ്ടത് ഫുള്ളായിട്ട് എടുപ്പിച്ചു. അപ്പോൾ ഇത് വെച്ചാലൊരു പഞ്ചായത്തിന്റെ ഇത് കുറേ പ്രാവശ്യമായി പറയുന്നു. അപ്പോൾ ഇതുവരെ അതിന്റെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അവരെ കൊണ്ട് ഫൈൻ അടപ്പിക്കുന്നല്ലാതെ അതിനൊരു വേണ്ടപ്പെട്ട ഒരു നടപടി ഇതുവരെ ഉണ്ടായില്ല. ഫൈൻ അടപ്പിക്കുന്നു, അങ്ങ് പോകുന്നു, വേറെ ആരോ കൊണ്ടുവരുന്നു, അതങ്ങ് ഫൈൻ അടപ്പിക്കുന്നു എന്നല്ലാതെ അത് മൂടാനുള്ള ഒരു സംവിധാനം ഇതുവരെ ചെയ്തിട്ടില്ല. മൂടാം മൂടാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നല്ലാതെ ഇതുവരെ അതൊരു ഇതായിട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇടപെട്ടിട്ട് അതിന് വേണ്ടൊരു നടപടി ചെയ്യണം. എപ്പോഴും വിളിച്ച് പറയുന്നതാണ് സംഭവം. പക്ഷേ ഇതുവരെ അതിന് വേണ്ടൊരു നടപടി അവർ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വെച്ചാൽ വേണ്ട നോക്കിയിട്ട് പഞ്ചായത്ത് അധികൃതർ ചെയ്യേണ്ടതെന്നാണ് പറയാനുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. താഴെ വേസ്റ്റ് താഴേക്ക് എന്റെ വീട്ടിലേക്കും താഴെ ഒരുപാട്, എന്റെ വീട് മാത്രമല്ല, ഒരുപാട് വീടുണ്ട് അവിടെ. പത്തിരുപത്തെട്ട് വീട്. ആ വീട്ടിലേക്ക് ഒലിച്ചിട്ടാണ് വേസ്റ്റൊക്കെ കിണറിൽ മഴ പെയ്യുമ്പോൾ ഒലിച്ച് മേലെ പോയിട്ട് താഴോട്ട് ഒലിച്ച് വരും. പിന്നെ കുടിവെള്ളമുണ്ട് അവിടെ പഞ്ചായത്തിന്റെ തന്നെ, അതിലേക്കാണ് ഈ വേസ്റ്റൊക്കെ പോയി പോയി. അപ്പം അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. അത് വേണ്ട ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. കുറേ പ്രാവശ്യം ഇത് പഞ്ചായത്തിനോട് പറയുന്നു, അത് ചെവിക്കൊള്ളുന്നില്ല എന്നേ പറയുന്നത്.
കിണർ മണ്ണിട്ട് മൂടി ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും.
മാറുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഒരു സുവർണ അവസരം. Lakshya Fashion Designing and Ladies Tailoring Institute, Cherupuzha. Cutting and stitching, hand work, embroidery, glass painting, doll making, Aari work എന്നിവയിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം. വിവാഹം, ആദ്യ കുർബാന, സ്പെഷ്യൽ ഇവന്റ് ഏതുമാവട്ടെ, കസ്റ്റമറുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പ്രാപ്തരാക്കുകയും ഡിസൈനുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lakshya Fashion Designing and Ladies Tailoring Institute, bus സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
Lakshya Home Nursing Care Centre, Kerala ബാങ്കിന് സമീപം, ചെറുപുഴ. ഞങ്ങളുടെ മറ്റു സേവനങ്ങൾ: വീട്ടുജോലി, രോഗശുശ്രൂഷ, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ, ആശുപത്രി കൂട്ടിരിപ്പ്. Lakshya Home Nursing Care Centre, Cherupuzha.